ഓം നമോ നാരായണായ. മഹാഭാഗവതം അദ്ധ്യായം ആറ് ഭാഗം മൂന്ന്. പ്രചേതാക്കളുടെ കഥ. പൃഥുനന്ദനനായ വിജിതാശ്വന് സരസ്വതി എന്ന ധർമ്മപത്നിയിൽ ഹവിർധനൻ എന്ന ഒരു തനയൻ ജാതനായി. രാജ്യഭരണകാര്യങ്ങളിൽ ഒട്ടും തന്നെ താൽപ്പര്യമില്ലാതെ ഹവിർധനൻ തന്റെ മകനായ ബർഹിസിനെ അരജനായി വാഴിച്ച് അടവിയിൽ പോയി തപസ്സനുഷ്ഠിച്ചു. ബർഹിസ് ഒരു വലിയ യാഗതൽപരനായിരുന്നു. എപ്പോൾ നോക്കിയാലും യാഗശാലകളും അഗ്രം കിഴക്കോട്ടായി വിരിക്കപ്പെട്ടിട്ടുള്ള ദർഭകളുടെ കൂമ്പാരങ്ങളും മറ്റു പൂജാദ്രവ്യങ്ങളും അദ്ദേഹത്തിന്റെ രാജധാനിയിൽ കാണപ്പെട്ടിരുന്നു. ആയതിനാൽ അദ്ദേഹത്തെ പ്രാചീന ബർഹിസ് അഥവാ കിഴക്ക് ദർഭ എന്ന് പുരവാസികൾ വിളിച്ചുവന്നു. സമുദ്രനന്ദിനിയായ ശതശ്രുതിയെന്ന ശാതോദരിയെ അദ്ദേഹം വേളി കഴിച്ചു. അവളിൽ അദ്ദേഹത്തിന് കാലാന്തരത്തിൽ പത്ത് പുത്രന്മാരും ജനിച്ചു. പ്രാചീന ബർഹിസിന്റെ മക്കളായതുകൊണ്ട് അവരെ ജനങ്ങൾ പ്രചേതാക്കൾ അല്ലെങ്കിൽ പ്രചേതസ്സുകൾ എന്ന് വിളിച്ചുവന്നു. ലൗകികമായ രാജ്യഭരണത്തിന് അവർ ഒട്ടും തന്നെ ഇഷ്ടപ്പെടാതെ മാതൃഗേഹമായ സമുദ്രത്തെ പ്രാപിച്ച് അതിൽ മുങ്ങിക്കിടന്നുകൊണ്ട് ജലസ്തംഭന തപസ് ആചരിച്ചു. ആയിരം വർഷത്തോളം അവർ ആഴിയിൽ കിടന്നുകൊണ്ട് ആഴിവർണ്ണനായ മഹാവിഷ്ണുവിനെ തപസ് ചെയ്തു. ഒടുവിൽ അദ്ദേഹം പ്രത്യക്ഷപ്പെട്ട് അതിയോഗ്യനായ ഒരു പുത്രൻ അവർക്ക് പത്തു പേർക്കും കൂടി ഉണ്ടാകുമെന്ന് അനുഗ്രഹിച്ച് അന്തർധാനം ചെയ്തു. പിതാവായ ബർഹിസിന്റെ കഥയാണെങ്കിൽ പ്രചേതാക്കളായ പുത്രന്മാർ കടലിൽ മുങ്ങി തപസ്സനുഷ്ഠിക്കാൻ പോയതോടുകൂടി നിരാശനായി സർവവും പരിത്യജിച്ച് കപില മഹർഷിയുടെ ആശ്രമത്തിലെത്തി തപസ് ചെയ്ത് മുക്തിയടഞ്ഞു. അങ്ങനെ രാജ്യം അനാഥമായി ഭവിച്ചിരിക്കുന്ന അവസരത്തിലാണ് പ്രചേതാക്കൾ സാഗരം വിട്ട് നാട്ടിൽ വരുന്നത്. അനവധികാലം ഭരണാധികാരിയില്ലാതിരുന്നതിനാൽ രാജ്യം മുഴുവനും ഒരു വനപ്രദേശം പോലെ ആയിത്തീർന്നു. അത് കണ്ടപ്പോൾ അവർക്ക് താപവും കോപവും വർദ്ധിച്ചു. അവരുടെ കോപാഗ്നിയിൽ നാടു മുഴുവനും നിറഞ്ഞു നിന്നിരുന്ന ലതാവല്ലികളും വൃക്ഷങ്ങളും സർവവും കത്തിയെരിയാൻ തുടങ്ങി. തൽക്ഷണം പത്മസംഭവൻ പ്രത്യക്ഷപ്പെട്ട് അരുളി ചെയ്തു: ഉണ്ണികളെ, നിങ്ങളുടെ കോപം ഉപസംഹരിക്കൂ. ഇത്രയും കാലം ജലസ്തംഭന തപസ്സനുഷ്ഠിച്ച നിങ്ങളുടെ കോപാഗ്നി ആരാലും ശമിപ്പിക്കുവാൻ സാധ്യമല്ല. രാജ്യം മുഴുവനും വെന്തു വെണ്ണീറായാൽ പിന്നെ എന്തു പ്രയോജനം? ലതാവല്ലികളും വൃക്ഷങ്ങളും പ്രപഞ്ച പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പിനും മനുഷ്യരാശിയുടെ ഉപയോഗത്തിനും വേണ്ടി ഞാൻ സൃഷ്ടിച്ചിട്ടുള്ളതാണ്.
നാൻമുഖന്റെ നയോപദേശങ്ങൾ കേട്ട് അവരുടെ രോഷം അടങ്ങി. അദ്ദേഹം വീണ്ടും അരുളി ചെയ്തു: വനം പോലെ കാണപ്പെടുന്ന ഈ സ്ഥലത്ത് വൃക്ഷങ്ങളുടെ ഇടയിൽ മാരിഷ എന്ന ഒരു ദേവസുന്ദരി താമസിക്കുന്നുണ്ട്. മാമരങ്ങളുടെ മകളായിട്ടാണ് അവൾ വളരുന്നത്. പ്രമ്ലോജ എന്ന ഒരു ദേവാംഗനയാണ് അവളുടെ ജനനി. കുട്ടിയെ പ്രസവിച്ച ഉടനെ അവൾ അതിനെ ഈ ആരണ്യത്തിൽ ഉപേക്ഷിച്ചു. അതിനുശേഷം ആ കുട്ടി ദൈവാനുഗ്രഹത്താൽ വൃക്ഷങ്ങളുടെ മകളായി ഇവിടെ വളരുകയാണ്. നിങ്ങൾ പത്ത് പേരും കൂടി അവളെ വിവാഹം കഴിക്കണം. അവളിൽ നിങ്ങൾക്ക് അതിയോഗ്യനായ ഒരു പുത്രൻ ജനിക്കും. അവനിൽ കൂടി വംശവും വർദ്ധിക്കും. അനന്തരം അരവിന്ദസൂനു അടവിയിൽ മറഞ്ഞു നിന്നിരുന്ന മാരിഷ മാരിഷയെ തന്റെ ദിവ്യശക്തിയാൽ പ്രത്യക്ഷപ്പെടുത്തി അവർക്കായി ദാനം ചെയ്തതിനു ശേഷം തിരോഭൂതനായി. മാരുഷയും ഒരുമിച്ച് പ്രചേതാക്കൾ വളരെ കാലം ജീവിച്ചു. അക്കാലത്ത് ബ്രഹ്മാവിന്റെ അനുഗ്രഹം സാർത്ഥകമാകത്തക്ക വിധം അവർക്ക് അതിപ്രഗത്ഭനായ ഒരു തനയനും ജനിച്ചു. ദക്ഷൻ എന്ന് അവന് നാമകരണവും ചെയ്തു. കാലം കുറെ കഴിഞ്ഞപ്പോൾ പത്നിയായ മാരിഷയെ പുത്രനെ ഏൽപ്പിച്ചതിനു ശേഷം പ്രചേതാക്കൾ വീണ്ടും തപസ്സനുഷ്ഠിച്ച് പരമപദം പൂകി. ദക്ഷൻ വംശാഭിവൃദ്ധി വൃത്തിക്കു വേണ്ടി സദാ ദൈവപ്രാർത്ഥന നടത്തി പല സൽക്കർമ്മങ്ങളും ചെയ്തു. പഞ്ചജനപുത്രിയായ അസിക്നി എന്ന കോമള തരുണിയെ അദ്ദേഹം ഭാര്യയായി സ്വീകരിച്ചു. അവളിൽ ദക്ഷന് ഹരീശ്വരന്മാരെന്ന് വിളിക്കപ്പെടുന്ന ആയിരം പുത്രന്മാരും ശതബലന്മാരെന്ന് കീർത്തിക്കപ്പെടുന്ന വേറെ ആയിരം തനയന്മാരും ഉണ്ടായി. അവർ സന്താനാഭിവൃദ്ധിക്കു വേണ്ടി ഗൃഹ ഗൃഹസ്ഥാശ്രമധർമ്മം സ്വീകരിക്കുവാൻ തയ്യാറായില്ല. നിഷ്കാമമായ തപസ്സനുഷ്ഠിച്ച് പുണ്യപുരുഷാർത്ഥം നേടുവാൻ നാരദമുനി അവരെ ഉപദേശിച്ചു. അവർ അത് അനുസരിക്കുകയും ചെയ്തു. തന്റെ നന്ദനന്മാരെ ഗൃഹസ്ഥാശ്രമത്തിൽ നിന്നും പിന്തിരിപ്പിച്ചത് നാരദനാണെന്നറിഞ്ഞ് കോപാന്ധനായി തീർന്ന ദക്ഷൻ, നീ ഒരിക്കലും ഒരിടത്തും ഉറച്ചിരിക്കാൻ ഇടയാകാതെ എന്നും എപ്പോഴും സഞ്ചാരിയായി തീരട്ടെയെന്ന് ചതുർമുഖ സൂനുവിനെ ശപിച്ചു. പരമഭക്തനായ നാരദൻ ദക്ഷന്റെ ശാപം ഒരു അനുഗ്രഹമായി സ്വീകരിച്ചു. ലോകോപകാരാർത്ഥം താൻ എപ്പോഴും സഞ്ചരിച്ച് അധർമ്മങ്ങളെ അമർച്ച വരുത്തുവാനുള്ള ഉപാധികളെ തേടുന്നത് ഏറ്റവും പുണ്യപദമായ കർമ്മമാണെന്ന് വിരിഞ്ചപുത്രൻ ദക്ഷനെ ധരിപ്പിച്ചു.
അപ്രകാരമൊരു അനുഗ്രഹശാപം നൽകിയതിന് ദക്ഷ ദക്ഷന് അദ്ദേഹം നന്ദിയും പറഞ്ഞു. പിൽക്കാലത്ത് ദക്ഷന് അറുപത് പുത്രികളുണ്ടായി. അവരിൽ കൂടിയാണ് പിന്നീടുള്ള സൃഷ്ടിയുടെ തുടക്കം. അനവധി വംശപരമ്പരകളും വർഗങ്ങളും അവരിൽ നിന്നുണ്ടായി. ആ നിലയിൽ ദക്ഷന് പ്രജാപതിയെന്നുള്ള സ്ഥാനവും ലഭിച്ചു. ഭാഗവതം ആറാം അധ്യായം ഇവിടെ പൂർണ്ണമാകുകയാണ്. ഏഴാം അധ്യായം നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം.